എടി, എൻ്റെ കൂടെ ഒന്ന് വരുവാ.
എവിടെ?
തക്ക സൊസൈറ്റി പോകാനുണ്ട്, എനിക്കൊരു അപേക്ഷ വെക്കാനുണ്ട്, കുറച്ച് പേപ്പറൊക്കെ പൂരിപ്പിച്ച് കൊടുക്കാനുണ്ട്. നീ വന്നാൽ ഒന്ന് പൂരിപ്പിച്ച് കൊടുത്തിട്ട് നമുക്ക് പോരാ.
സോനി അവിടം വരെ നടക്കണ്ടേ?
വന്ന വഴി ഒരു കുക്കറൊന്ന് നോക്കാം, നമ്മുടെ കുക്കറിൻ്റെ ചൂളയൊക്കെ പോയിരിക്കുകയല്ലേ.
അതിന് പൈസ എവിടെന്നാ?
അതൊക്കെയുണ്ട്. ഞാൻ ഗ്രൂപ്പിൽ നിന്നൊരു മൂവായിരം രൂപ ലോൺ എടുത്തായിരുന്നു.
ആ എന്നാ ഞാൻ മര്യാദ ചെയ്യാം. കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല.
ആ എന്നാൽ ഒരുങ്ങി ബാ.
പിന്നെ ഉണ്ടല്ല, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ട്.
അയ്യോ, എൻ്റെ മൂവായിരം രൂപ കണ്ടിട്ടുള്ള സ്വപ്നമൊന്നും വേണ്ട വേണ്ട.
അതൊന്നും അല്ല, അച്ചാമ്മയില്ലേ ഒരു സൂപ്പർ സാരി ഉടുക്കണേ ഞാൻ കണ്ടായിരുന്നു. ഈ നമ്മുടെ അമ്പൽപ്പൂവില്ലേ, അമ്പൽപ്പൂവല്ല പായൽപ്പൂവില്ലേ, അതിന്റെ കളറുള്ള ഒരു വയലറ്റ് കളറുള്ള, എന്നിട്ട് ഈ സാരിയിൽ മൊത്തം ഈ പായലിന്റെ പൂവില്ലേ അതിങ്ങനെ നിറഞ്ഞു നിന്ന് വെച്ചത് സുന്ദരിയായിരുന്നു അച്ചാമ്മനെ കാണാൻ. നമ്മക്കേ എരമല്ലൂര് കയ്യില്ലേ അവിടുത്തെ ഒരു കടയിൽ ഇതേ ടൈപ്പ് സാരി ഞാൻ കണ്ടായിരുന്നു. നമുക്ക് അച്ചാമ്മക്ക് അതോർമ്മ എടുക്കാൻ ഇങ്ങോട്ട് പോകണം. അച്ചാമ്മ ഒന്ന് വേഗം വാ, എന്തിനാ ഇതൊന്നും മാത്രം അണിഞ്ഞൊരുങ്ങണത്? അവിടെ അച്ചാമ്മനെ നോക്കാൻ ആരുമില്ല.
പിന്നെ നിന്നെ നോക്കാനല്ലേ അവിടെ ആളിരിക്കണം.
ആ പിന്നല്ലാണ്ട്
ആ കാണുമ്പോൾ എല്ലാവരും നോക്കും, പക്ഷെ സ്വഭാവം അറിയുമ്പോൾ എല്ലാവരും ഓടിക്കോളും.
കാണിച്ചു തരാം വാ.
വാ വാ,
ആണോ?
എനിക്ക് വേണ്ട. ശ്ശെ, പോയ കാര്യവും സാധിച്ചില്ല, കയ്യിരുന്ന കാശും തീർന്നു.
അതിപ്പോ ഞാൻ കാണണോ? അവിടെ ഇല്ലാഞ്ഞിട്ടല്ലേ. എന്തായാലും നാളെ ചെല്ലാൻ പറഞ്ഞിട്ടില്ലേ, നാളെ വേണമെങ്കിൽ ലീവ് എടുക്കാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
വേണ്ട, ഞാൻ ആരെങ്കിലും വിളിച്ചോണ്ട് പോയിക്കോളാം. നീ നാളെ കോളേജിൽ പോയിക്കോ. നിന്നെയും കൊണ്ടുപോയ അമേരിക്കൻ പ്രസിഡന്റ് പോലും ഇല്ലാത്ത ചിലവാണ്.
എന്നാ അച്ചാമ്മ അമേരിക്കൻ ബസ്സിനെ വിളിച്ചോണ്ട് പോകും.
ആ അതായിരിക്കും നല്ലത്. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, വിളിച്ചാൽ കിട്ടുമെങ്കിൽ പുള്ളീനെ വിളിക്കാം.
ഏ നാളെ എങ്ങനെയാണ് അമേരിക്കൻ പ്രസിഡന്റ് വിളിക്കുക? അല്ല ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് ലീവ് ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അമേരിക്കൻ പ്രസിഡന്റ് ആണെങ്കിൽ അമ്പത് ശതമാനം കൊടുക്കണം. എനിക്കാണ് വല്ല കടലമിഠായോ വെള്ളിട്ടായോ വല്ല വാങ്ങിച്ചു തന്നാൽ മതി.
അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ അത് വേണം അച്ചമ്മ, ഇത് വേണം അച്ചമ്മ, മറ്റത് വേണം അച്ചമ്മ എന്ന് പറഞ്ഞാൽ ഞാൻ മേടിച്ചായിരിക്കുകയല്ലേ.
ആ അതൊന്നും വേണ്ട.
അതിൻ്റെ കാശില്ല.
ആ
ഞാൻ പോയി കറക്കി മേടിച്ചോണ്ട് വരട്ടെ.
കറിയാ? അത് നമുക്ക് ഞണ്ട് വാങ്ങിക്കാം, കുറേ നാളായില്ലേ കഴിച്ചിട്ട്.
രണ്ടിന് ഭയങ്കര വിലയാണ്, പത്തിരുന്നൂറ്റമ്പത് രൂപയെങ്കിലും കൊടുക്കണം.
ആ എന്നാ അച്ചാമ്മയൊന്ന് ചാള വാങ്ങിക്കാം, ഇപ്പൊ വീണേനെ. അതാകുമ്പോ മുന്നൂറ്റമ്പത് രൂപ കൊടുക്കാതെ മതിയല്ല. ചെല്ലു. അല്ല എന്ത് വാങ്ങിച്ച്?
ഞണ്ട് മേടിച്ച്, നീ അല്ലേ പറഞ്ഞ ഞണ്ട് മേടിക്കുക.
ആ ചാളയുടെ വില തിരക്കണേ ഞാൻ കേട്ടായിരുന്നു കേട്ടാ. ആ
ആ നാളേക്ക് മുന്നൂറ്റമ്പത് രൂപ എന്നാ പിന്നെ ഞണ്ട് മേടിക്കല്ലാന്നോ.
ആ എൻ്റെ അച്ചാമ്മ എത്ര നാളെ നമ്മൾ ഞണ്ട് കഴിച്ചിട്ട്. ഇതൊക്കെ അങ്ങോട്ട് കുരുമുളകിട്ട് ഫ്രൈ ചെയ്തല്ലേ നെക്സ്റ്റ് ആയിരിക്കും.
ഞാൻ
അച്ചാമ്മേ, ഞാൻ ഉണ്ടെങ്കിൽ മുട്ടയുണ്ടല്ലോ.
ഉം. ഉം.
സോ പാവം.
നീ പറഞ്ഞിട്ടല്ലേ മേടിച്ചത്, പിന്നെ പാവം പറയണെന്തിന്? ഈ അവസരത്തിൽ എല്ലാത്തിനും മുട്ടയുണ്ടാവും, എല്ലാ ഞണ്ടുകൾക്കും മുട്ടയുണ്ടാവും.
ആ മുട്ട വറുത്തത് നല്ല ടേസ്റ്റ് ആയിരിക്കുവാ.
ആ കൊള്ളാം, സഹതാപം മൂത്ത് മുട്ട വറുത്ത് തിന്നാൻ പറ്റും.
ആ പിന്നെ എന്തായാലും നമ്മളിത് വാങ്ങിച്ചു കറി വെക്കാനും പോണു, പിന്നെ മുട്ട വറുത്ത് തിന്നാൻ.
ഏ ഒന്നാമതേ ഇതിന് മണമാണ്, തെറിപ്പിച്ച് മേത്ത് വീഴാനാണെങ്കിൽ അവിടെ വെച്ച് ചെറ എഴുന്നേറ്റ് വെക്കും.
ഇല്ല കണ്ടാ, ഇങ്ങനെയാണ് ഞണ്ട് പൊളിക്കുന്നത്. ഈ കാല് കളയണോ?
ഏ എല്ലാം പൊളിക്കാൻ അറിയാവുന്നതുകൊണ്ട് പിന്നെ കാല് കളയണമെന്ന് എന്നെ ചോദിക്കണത്.
അച്ചാമ്മ തക്കാളി എങ്ങനെ അരിയണ്ട?
ആ കത്തി എടുത്തിട്ട് അതിൻ്റെ പുറത്ത് വെച്ച് വലിക്ക്, അപ്പം അരിഞ്ഞു വരുന്നുള്ളൂ.
ആ അതല്ല, നീളത്തി അരിയണ വട്ടത്തി അരിയണന്ന്.
ആ എങ്ങനെ വേണേലും അരി, നശിപ്പിക്കാതിരുന്നാ.
ആ അങ്ങനെയാണെങ്കിൽ അച്ചാമ്മ അരക്കണ അരപ്പോ അരകല്ലെടുത്ത് തൊട്ടിക്കളയേണ്ടി വരുമല്ലോ. ആരെ മണി ചേച്ചിയില്ലേ, പുള്ളിക്കാരുടെ അച്ചാമ്മയുടെ പോലത്തെ സാരിയുണ്ട്.
അത് ഇവിടുത്തെ രമണിയുടെ.
ആ
എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഭംഗിയുണ്ടായിരുന്നു എടുത്തിട്ട് കാണാനായിട്ട്.
അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടായില്ല.
ഭംഗിയിലെന്നല്ല, ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാ അച്ചാമ്മയുടെ അത്ര ഭംഗിയില്ലായിരുന്നു.
ആ
അച്ചാമ്മ കൊടുത്ത സീനായിരിക്കൂലേ.
നമുക്കന്നാ അടുത്ത അമ്പലത്തിൽ പോകുമ്പോൾ കൊടുക്കാം.
ആ ഞാൻ എന്റെ പുതിയ ടോപ്പ് കൂടാം.
ഈ മസാല കൊള്ളാല്ല, നല്ല മണമുണ്ട്.
ഉം. ഇച്ചിരി വെള്ളം ഇങ്ങോട്ടെടുത്ത് വെച്ചേ.
കേട്ടെ, കട്ട പിടിച്ചിരിക്കുന്നു.
നീ വാടി, ഊണ് കഴിക്കാം.
ഞാൻ വെള്ളം ഒഴിച്ച് മടുത്ത്. ഞാൻ എത്ര ഒന്നരട്ട് അച്ചാമ്മ എന്താ വിളിക്കാൻ ഞാൻ ആലോചിക്കണേരുന്നു.
അത് ശരി,
ഉം ഈ അരപ്പ് മതി ചോറ് കഴിക്കാനായിട്ട്.
ശരിയാണ്. നീ ഞണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
മിക്കവാറും വൈകുന്നേരത്തേക്ക് വേറെ ചോറ് വെക്കേണ്ടി വരും കേട്ടാ.
അതിന് അത്താഴത്തേക്ക് കറി ഉണ്ടെങ്കിലല്ലേ ചോറ് വെക്കേണ്ടി വരുള്ളൂ. ഇതിപ്പോ മിക്കവാറും നീ തന്നെ തീർക്കൂല.
ഉം അതും ശരിയാണ്. ഉം
നാളെ ഇച്ചിരി നേരത്തെ പോണം കേട്ടാ.
അവിടെ ഞാൻ നേരത്തെ റെഡിയാകും. അച്ചാമ്മ കൊടുത്തരും കാണുന്ന താമസമുള്ളൂ. പിന്നെ ഉണ്ടല്ലോ അച്ചാമ്മ, നമ്മളിന്ന് പോയ കടയില്ലേ, അവിടെ ഇങ്ങനെ കുറെ ക്രോപ്പ് ടോപ്പ് ഇങ്ങനെ തൂക്കിയിട്ടുണ്ടായിരുന്നു. നല്ല രസമില്ലായിരുന്നു.
നമുക്കേ നാളെ ആ വഴി പോകണ്ട, ഇപ്പുറം വഴി ഒരു വഴിയുണ്ട്, അതിലേ പോകാം.
ഉം ഉം.
അപ്പുറം അതിലേ പോയാലല്ലേ അത് കാണുള്ളൂ. നമുക്ക് ഈ വഴി പോകാം.